നമ്മൾ ചെയ്തു തീർക്കേണ്ട പല പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തു തീർക്കുന്നു. ദീർഘമായി നമ്മൾ അനാവശ്യമായ കാര്യങ്ങളിലൊക്കെ ചെലവഴിക്കുന്നു. പക്ഷെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളെ മറപ്പിക്കുന്നത്, നമ്മളെ അശ്രദ്ധമാക്കുന്നത് പിശാചാണ്. അതുകൊണ്ട് ഇബാദത്തുകളുടെ വിഷയത്തിൽ അത് ചെയ്യാൻ നമുക്ക് പ്രത്യേകമായ ശ്രദ്ധയുണ്ടാകണം. ഏതൊരു ഇബാദത്തിലേക്കും ഇറങ്ങുമ്പോൾ അത് പൂർണ്ണമായും ചെയ്യണം. ഇത് പിശാച് ഇതിൽ നിന്ന് തെറ്റിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി വളരെ ശ്രദ്ധയോടുകൂടി ഓരോ ഇബാദത്തുകളും ചെയ്യാൻ നമ്മൾ സന്നദ്ധമാകണം. അതുപോലെ തന്നെ സഹോദരന്മാരെ, ഒടുവിൽ ഒരു മനുഷ്യന്റെ ജീവിതം അവസാനിക്കുന്ന അവസാന ഘട്ടത്തിൽ പോലും പിശാച് മനസ്സിന്റെ അടുക്കിലേക്ക് കടന്നു വരും. എന്നിട്ട് അവസാന ഘട്ടത്തിൽ ആ മനുഷ്യനെ എങ്ങനെയെങ്കിലുമൊക്കെ ളലാലത്തിലായിക്കൊണ്ട് മരിപ്പിക്കാനുള്ള പരിശ്രമം നടത്തും. മഹാനായ ഇബ്നു തൈമിയ്യ റഹിമഹുല്ല പറയുകയാണ്, ഒരു മനുഷ്യൻ മരിക്കാൻ കിടക്കുമ്പോൾ ഷെയ്ത്താൻ അവന്റെ ആളുകളോട് പറയും, അവന്റെ അടുക്കിലേക്ക് പോയി അവനെ ളലാലത്തിലാക്കുക. ഇത് അവസാനത്തെ അവസരമാണ്. ഈ അവസരം നഷ്ടപ്പെട്ടാൽ പിന്നെ ഒരിക്കലും ആ മനുഷ്യനെ വഴിപിഴപ്പിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മരിക്കാൻ കിടക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സുകളിൽ പിശാച് അതിശക്തമായ പരിശ്രമം നടത്തും നമ്മളെ തെറ്റിക്കാൻ. നമ്മുടെ മനസ്സുകളിൽ വന്ന് അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരാക്കി, അതേപോലെ തന്നെ നമ്മുടെ പാപങ്ങളിൽ ഒന്നെങ്കിൽ നമ്മളെപ്പോഴും ആ പാപങ്ങളിൽ നിന്ന് പശ്ചാത്താപിക്കുന്ന മനസ്സുകളിൽ നിന്നും നമ്മുടെ മനസ്സിനെ തെറ്റിക്കാനുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തി എങ്ങനെയെങ്കിലുമൊക്കെ നരകത്തിന്റെ അവകാശിയായിക്കൊണ്ട് ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്ന ആളുകളുടെ ആയിക്കൊണ്ട് മരണപ്പെടാനുള്ള ശ്രമം പിശാച് നടത്തും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളിൽ മരണസമയത്ത് പിശാച് അതിജയിക്കുന്നതിൽ നിന്നും അള്ളാഹുവിനെ കാവൽ തേടുന്ന പ്രാർത്ഥനകൾ പ്രത്യേകമായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, ചില ഉദാഹരണങ്ങൾ മാത്രം നമസ്കാരവും സക്കാത്തിന്റെയും ഒക്കെ വിഷയത്തിൽ, ദിക്റുകളുടെ വിഷയത്തിൽ ഉള്ള ചില ഉദാഹരണങ്ങൾ മാത്രമാണ് ഇവിടെ ഓർമ്മപ്പെടുത്തിയത്. പിശാച് കടന്നു വന്ന് ആ തിന്മകളിലേക്ക് നമ്മളെ തള്ളിയിടാൻ, നന്മകളിൽ നിന്ന് നമ്മൾ പരമാവധി തടയാനും, നന്മകളിൽ നിന്ന് തെറ്റിച്ച് മറ്റു ദുനിയാവിന്റെ ചിന്തകളിലേക്ക് നമ്മളെ കൊണ്ടുപോകാനുള്ള പരിശ്രമം പിശാച് നമ്മുടെ മനസ്സിൽ നിരന്തരം ദുർബോധനം നടത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അത്തരം പിശാചിന്റെ ശത്രുതാപരമായ മനോഭാവത്തെ, അവന്റെ ശത്രുതകൾ ഏതൊക്കെ മാർഗങ്ങളിലും രൂപങ്ങളിലുമാണ് നമ്മുടെ ജീവിതത്തിൽ അവൻ പ്രകടിപ്പിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും ആ ബോധ്യത്തോടുകൂടി പിശാചിന്റെ വഞ്ചനാപരമായ പ്രവർത്തനങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള പരിശ്രമങ്ങളും മാർഗങ്ങളും നമ്മൾ നേടേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും രക്ഷപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.